Hunt, Door എന്ന് പറയുന്ന രണ്ട് ഹൊറർ മൂവീസിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒന്നൊരു മലയാള സിനിമയാണ്. ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന ഷാജി കൈലാസ്, ഭാവന ലീഡ് റോളിൽ വരുന്നുണ്ട്. നന്ദു, അജ്മൽ, രഞ്ജി പണിക്കർ എന്നിവരൊക്കെയാണ് വേറെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സോ ഒരു തമിഴ് സിനിമയിലോട്ട് വരികയാണെങ്കിൽ ഡോറിലും ഭാവന തന്നെയാണ് ലീഡ് റോൾ ചെയ്തിരിക്കുന്നത്. ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ഭാവനയുടെ ബ്രദർ ജയ്ദേവും പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് നവീൻ എന്ന് പറയുന്ന ഭാവനയുടെ ഹസ്ബൻഡുമാണ്. സോ പറയുമ്പോൾ രണ്ടും ഹൊറർ ത്രില്ലേഴ്സാണ്. പക്ഷേ എവിടെയോ ത്രില്ലടിപ്പിക്കുന്ന സംഭവങ്ങളോ ഹൊറിഫൈ ചെയ്യുന്ന സംഭവങ്ങളോ ഒന്നും ഫ്ലാറ്റ് ആയിട്ടുള്ള മൂവീസാണ് ഈ രണ്ട് ഡയറക്ടേഴ്സും നമുക്ക് തന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ ഹൈലൈറ്റ്. അതല്ലാതെ തന്നെ വേറൊരു ഹൈലൈറ്റ് ഉള്ളത് ഭാവനയോട് മാത്രമേ സംസാരിക്കൂ എന്ന് വാശി പിടിക്കുന്ന, അല്ലെങ്കിൽ ഭാവനയോട് മാത്രമേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യൂ എന്ന് വാശി പിടിക്കുന്ന രണ്ട് പ്രേതങ്ങളെയാണ് ഇവർ പരിചയപ്പെടുത്തുന്നത്. സോ അതുകൊണ്ട് തന്നെ സിനിമയിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരേണ്ടത് എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്, എന്താണ് ഇതിൻ്റെ റീസൺ എന്നുള്ളതാണ്. അത് രണ്ട് സിനിമയിലും പറഞ്ഞിരിക്കുന്ന രീതി ഒട്ടും കൺവിൻസിങ് അല്ല. അതുപോലെ ഫ്ലാറ്റ് ആയിട്ടുള്ള സ്ക്രീൻ പ്ലേ ആണ് സിനിമയെ പിന്നെയും ഡൗൺ ഫേസിലോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് സിനിമയുടെ ഹൈലൈറ്റ്. സോ ഈ ഒരു ഫസ്റ്റ് മൂവി ഹണ്ടിൽ ഡയറക്റ്റ് ചെയ്ത ഷാജി കൈലാസ് ആണ്. ഒരു PG റെസിഡൻ്റ് റോളിലാണ് ഭാവന വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഹോസ്പിറ്റലിൻ്റെ ഹെഡായിട്ട് സുരേഷ് കുമാറാണ് വരുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ രഞ്ജി പണിക്കർ, അജ്മൽ എന്നിവരൊക്കെ മെയിൻ റോളാണ് വരുന്നത്. സോ ഒരു ബോഡി കിട്ടുന്നു, അതിനെ തുടർന്നുണ്ടാകുന്ന അന്വേഷണത്തിൽ വരുന്ന ഹൊറിഫൈങ് ആയിട്ടുള്ള എലമെൻറ്റ്സ് ആണ് ഈ ഒരു മൂവിയുടെ സ്റ്റോറി. ഏറ്റവും വലിയൊരു പ്രശ്നം ഫേസ് ചെയ്യുന്നത് ഈ മൂവിയിൽ നല്ലൊരു സ്റ്റോറിയോ അല്ലെങ്കിൽ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന സംഭവങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ കൂടെ തന്നെ first part initially, I mean first Hafil initially എന്തൊക്കെയോ ഉണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ സംവിധായകന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നെ അങ്ങോട്ട് ഒന്നുമില്ലാത്തൊരവസ്ഥയിലോട്ട് അവസാനിക്കുന്ന മൂവിയാണ് ഹണ്ട്. ഡോറിനെ സംബന്ധിച്ച് ഡോറിലെ ആർക്കിടെക്റ്റിൻ്റെ റോളാണ് ഈ ഒരു ഭാവന ചെയ്യുന്നത്. സോ അച്ഛൻ്റെ മരണശേഷം ആ ഒരു ഗിൽറ്റിൽ ജീവിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അത്യാവശ്യം ഒരു നല്ല പെർഫോമൻസ് ആണ് ഈ ഒരു ഭാവന ഈ ഒരു മൂവിയിൽ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ ഹൈലൈറ്റ്. സോ അതിൻ്റെ കൂടെ തന്നെ അച്ഛൻ മരിച്ച ശേഷം ആ ഒരു ഗിൽറ്റിൽ ജീവിക്കുന്ന ആ ഒരു ക്യാരക്ടർ ജോലിക്കൊന്നും പോകുന്നില്ല, ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഒരു ആവശ്യം വരുന്നു ജോലിക്ക് പോകാൻ. സോ അങ്ങനെ ജോലിക്ക് തിരിച്ചു പോകുന്നു. അപ്പോൾ ആ ഒരു സിറ്റിയിലുണ്ടാകുന്ന ഹൊറിഫൈങ് ആയിട്ടുള്ള എലമെൻസും ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ മോഡലിൽ പോകുന്ന ഒരു മൂവിയാണ്. ഒരു ഇൻവെസ്റ്റിഗേഷൻ മോഡലിൽ പോകുന്ന മൂവിയാണെങ്കിൽ വേണമെങ്കിൽ ഒരു ആവറേജ് എങ്കിലും പറയാമായിരുന്നു. പക്ഷേ ഒരു ഹൊറിഫൈങ് എലമെൻറ്റ്സ് ഒന്നും വർക്കൗട്ട് ആവാത്തതും ഹൊറർ ലവേഴ്സിനൊരു ഡിസപ്പോയിൻമെൻ്റ് ആവുന്നതുമാണ് ഈ ഒരു മൂവിയുടെ പ്രധാന നെഗറ്റീവ്. അതിൻ്റെ കൂടെ തന്നെ സൗണ്ട് എഫക്ട്സ് ആണ് ഈ ഒരു മൂവിയുടെ വേറെ ഒരു വലിയ നെഗറ്റീവ്. ജംപ് സ്കെയർസ് ചെയ്യാനും അങ്ങനെയുള്ള സംഭവങ്ങൾ കാണിക്കാനും വേണ്ടി വരുന്ന സൗണ്ട് എഫക്ട്സ് എവിടെയും വർക്കൗട്ട് ആയിട്ടില്ല. മൊത്തത്തിലൊരു കോമഡി ഫീലായിരുന്നു ആ ഒരു സംഭവങ്ങളൊക്കെ വരുന്നത്. അതാണ് ഈ ഒരു സിനിമയുടെ വേറൊരു നെഗറ്റീവ്. പിന്നെ പറയുകയാണെങ്കിൽ രണ്ട് മൂവീസ് എടുത്താലും ഈ ഒരു ഭാവനയുടെ പെർഫോമൻസ് ആയിരുന്നു പിന്നെയും ബെറ്റർ. ഈ ഒരു തമിഴ് സിനിമയിൽ ഈ ഒരു ഗിൽറ്റ് കൊണ്ട് ജീവിക്കുന്ന ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതല്ലാതെ ഈ ഒരു മലയാള സിനിമയിൽ നോക്കുമ്പോൾ ഈ ഒരു കൊടുത്ത റോൾ നല്ലപോലെ ചെയ്തെന്ന് പറഞ്ഞാലും കാര്യമായി പെർഫോം ചെയ്യാനുള്ള സംഭവം ഭാവനയ്ക്ക് മാത്രമല്ല, കാര്യമായി ആർക്കും അങ്ങനെ പെർഫോം ചെയ്യാനുള്ള സംഭവങ്ങളൊന്നും മൂവി ഓഫർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു മൂവിയുടെ ഹൈലൈറ്റ്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മളെല്ലാം ഒരു ഹൊറർ മൂവീസിൽ എക്സ്പെക്ട് ചെയ്യുന്നത് ആ ഒരു നല്ലൊരു സ്ക്രീൻ പ്ലേയും സംഭവങ്ങളും ഹൊറിഫൈങ് എലമെൻറ്റ്സ് ഒക്കെയാണ്. അതൊന്നും സിനിമ ഓഫർ ചെയ്യാത്തതാണ് ഈ രണ്ട് മൂവീസിൻ്റെയും പ്രശ്നം. സോ താല്പര്യമുള്ളവർ കണ്ടു നോക്കാം. ഇപ്പോൾ OTTയിൽ ഈ രണ്ട് മൂവീസ് അവൈലബിൾ ആണ്.